ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഗോവൻ സ്പെഷ്യൽ പോർക്ക് സോസേജാണ്. അതിനാവശ്യമുള്ള സാധനങ്ങളാണിവ. ഞാനിത് സോസേജ് നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. അത് ഞാൻ അതിന്റെ സ്കിന്ന് കളഞ്ഞിട്ട് അതിന്റെ ഉള്ളിലുള്ളത് മാത്രമാണ് എടുക്കുന്നത്. സ്കിന്ന് കളഞ്ഞ് അവസാനം ഇങ്ങനെയാണ് അതുണ്ടാവുക. ഇനി ഞാൻ ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ കൂടി ഞാനത് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി അതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ 2 മുറിച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഇളക്കി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പോർക്ക് സോസേജ് ആഡ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ ഒരു തക്കാളിയും കുറച്ച് വിനീഗർ ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പോർക്ക് സോസേജ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിന്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇത് ഗോവയിലൊരു സ്പെഷ്യൽ ഐറ്റമാണ്. ഞാനിതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ല, പക്ഷേ കഴിച്ചവരൊക്കെ നല്ല ടേസ്റ്റിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പീസുമായിട്ട് ഇനിയും കാണാം. Okay, bye.